ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ Rajanikanth marco ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ marco എന്ന് പറയുന്ന സിനിമ കണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. മുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നമുക്ക് ആദ്യം തന്നെ Rajanikanth ഉമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് നോക്കാം. നമുക്കറിയാം Rajanikanth ഇൻ്റെ അടുത്ത സിനിമയാണ് coolie. സോ ഈ ഒരു കൂലിയുടെ സിനിമയുടെ പ്രത്യേകത എന്ന് പറയുന്നത് lokesh kanagaraj ആണ് ഈ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു സിനിമ എപ്പോൾ റിലീസാകുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് മെയ് ടു ഓഗസ്റ്റ് ആ ഒരു ടൈമിന് ഇടയിൽ എപ്പോൾ വേണമെങ്കിലും ഈ ഒരു സിനിമ റിലീസ് ചെയ്യുന്നതാണ്. എന്തായാലും തിരക്ക് പിടിച്ചതിൻ്റെ എന്താ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ Rajanikanth മറ്റൊരു സിനിമയും ഈ ഒരു സമയത്ത് തന്നെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. എത്രത്തോളം സത്യമാണെന്നറിയില്ല. സോ എന്തായാലും ആകപ്പാട് Rajanikanth ഒരു തിരക്ക് പിടിച്ചൊരു അവസ്ഥയിലാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും coolie വിജയിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. നമുക്കറിയാം lokesh kanagaraj ലിയോ എടുത്തു, ബട്ട് ലിയോ ആ ഒരു ലെവലിലേക്ക് ഹിറ്റായില്ല. ബട്ട് ഈ ഒരു സിനിമ ആ ഒരു ലെവലിലേക്ക് പോകും എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് മാർക്കോയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. നിങ്ങളെല്ലാം അറിഞ്ഞൊരു കാര്യമായിരിക്കും. ഇന്നായിരുന്നു മാർക്കോയുടെ തെലുങ്കു റിലീസ്. എന്തായാലും ഓൾറെഡി ടിക്കറ്റൊക്കെ ഭയങ്കര ചൂട് പോലെയാണ് വിറ്റുപോകുന്നത്. പലയിടത്തും നിങ്ങളൊരു ബുക്ക് my show ഇതൊക്കെ ആണെങ്കിൽ യെല്ലോയാണ് കാണിക്കുന്നത്. സോ എന്തായാലും വളരെ എന്താ പറയുക അർജൻറ്റ് പിടിച്ചാണ് ടിക്കറ്റുകൾ വിറ്റ് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഉറപ്പായിട്ടും എന്താ പറയുക തെലുങ്കിലും marco ഹിറ്റാകുമെന്ന് പ്രതീക്ഷിക്കാം. അത്യാവശ്യം നല്ല റിവ്യൂസൊക്കെയാണ് തെലുങ്കിൽ നിന്നും പുറത്തേക്ക് വരുന്നത് ഇതുവരെ. സോ എന്തായാലും കുറച്ചുകൂടെ നല്ല റിവ്യൂസൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെന്താ പറയുക ഏതാണ്ടൊരു നല്ലൊരു കളക്ഷൻ തന്നെ തെലുങ്കു ഇൻഡസ്ട്രിയിൽ നിന്നും മാർക്കോയ്ക്ക് പ്രതീക്ഷിക്കാമെന്ന് എനിക്ക് തോന്നുന്നു.